കിടങ്ങൂരിൽ വർണ്ണാഭമായ ശോഭായാത്രയോടെ ശ്രീകൃഷ്ണജയന്തി ആഘോഷം നടന്നു. kidangoor സൗത്ത്, പിറയാർ, കട്ടച്ചിറ, കുമ്മണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രകൾ kidangoor ജംഗ്ഷനിൽ സംഗമിച്ച മഹാശോഭയാത്രയായി ചാലപ്പുറത്ത് ക്ഷേത്രത്തിലെത്തി. വീഥികളെ അമ്പാടിയാക്കി കൃഷ്ണനും രാധയും ഗോപികാ നൃത്തവുമായി ഭക്തർ ശോഭായാത്രയിൽ പങ്കുചേർന്നു.
തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ഭഗവത്ഗീതോപദേശം നൽകി അധർമ്മത്തിനെതിരെ പോരാടാൻ കരുത്തു നൽകിയ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മമെന്ന സന്ദേശവുമായാണ് ആഘോഷങ്ങൾ നടന്നത്. കിടങ്ങൂരിൽ ശ്രീമുരുക ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ രാവിലെ മുതൽ പരിപാടികൾ ആരംഭിച്ചു. രാവിലെ വൃക്ഷപൂജ, ഗോപൂജ, ഉറിയടി എന്നിവ നടന്നു. വീഥികളെ അമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് മഹാശോഭായാത്രയോടെയാണ് കിടങ്ങൂരിലെ ആഘോഷം നടന്നത്. വൈകിട്ട് 5 മണിയോടെ kidangoor വീരഭദ്രസ്വാമി ക്ഷേത്രം, kidangoor ഉത്തമേശ്വരം ശിവക്ഷേത്രം, kidangoor അയ്യൻകോയിക്കൽ ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകൾ സംഗമിച്ച് kidangoor ജംഗ്ഷനിലേക്ക് നീങ്ങി.
മഹാശോഭായാത്രയിൽ പങ്കെടുത്ത് വൻ വിജയമാക്കി തീർക്കുവാൻ വീടുകളിലും സ്ഥാപനങ്ങളിലും നിലവിളക്ക് കൊളുത്തണമെന്നും താൽപര്യപ്പെടുന്നു.
നൂറുകണക്കിന് ഭക്തരാണ് ശോഭായാത്രയിൽ പങ്കുചേർന്നത്. കട്ടച്ചിറ കാണിക്കമണ്ഡപത്തിൽ നിന്നും പിറയാർ ശിവകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും കുമ്മണ്ണൂർ നടക്കാങ്കുന്ന് ക്ഷേത്രത്തിൽ നിന്നും എത്തിയ ശോഭായാത്രകളും kidangoor ജംഗ്ഷനിൽ സംഗമിച്ചു.
మాయద మాటున దాగిన ఆశలు వెన్నెల బిందెలతో మా కన్నుల కందని మాయని చూపుతూ మెల్లగా దోచుకుపో. గిరినే వేలిపైన.
മഹാശോഭായാത്രയായി ചാലക്കുന്ന് ക്ഷേത്രത്തിലേക്ക് നീങ്ങി. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും ഗോപികാ നടനവുമെല്ലാം ഘോഷയാത്രയ്ക്ക് മിഴിവേകി. നാമജപവുമായി ആയിരങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. kidangoor ജംഗ്ഷനെ അമ്പാടിയാക്കി മാറ്റിക്കൊണ്ടാണ് ഗോപികാ നടനവും ഉണ്ണിക്കണ്ണന്മാരുടെ ലീലാവിലാസങ്ങളും അരങ്ങേറിയത്. മഹാശോഭായാത്ര ചാലക്കുന്നത്ത് ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. KN Sukumaran Nair സംഗമ സന്ദേശം നൽകി. ശ്രീമുരുക ബാലഗോകുലം kidangoor, പ്ലാമൂട് ശ്രീദുർഗ ബാലഗോകുലം, കുമ്മണ്ണൂർ ശ്രീഭദ്ര ബാലഗോകുലം എന്നിവയുടെ നേതൃത്വത്തിലാണ് മഹാശോഭായാത്രകൾ നടന്നത്. Starvision news, Kidangoor.